माँ दी कसम इधर गेंद है।
ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പെഹൽഗാമിൽ സംഭവിച്ച ആ ഭീകരാക്രമണം നമ്മെ ഓരോരുത്തരെയും അഗാധമായ ദുഃഖത്തിലും ഒരുതരം നിസ്സഹായതയിലുമാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ആ സംഭവം കേവലം ഒരു വാർത്തയല്ല, അത് മനുഷ്യത്വത്തിനേറ്റ ഒരു വലിയ മുറിവ് തന്നെയാണ്. അവിടെ പൊലിഞ്ഞു പോയത് ഇരുപത്തിയാറ് ജീവനുകൾ മാത്രമല്ല, അനേകം സ്വപ്നങ്ങളും പ്രതീക്ഷകളും കൂടിയാണ്. ആ ഓർമ്മകൾ നമ്മെ വളരെയധികം വേദനിപ്പിക്കുന്നു. നമ്മളിൽ പലരും ആ വാർത്ത കേട്ടപ്പോൾ ഒരു നിമിഷം സ്തംഭിച്ചു പോയിട്ടുണ്ടാവും. പഹൽഗാം എത്ര മനോഹരമായ ഒരിടം! ശാന്തമായി ഒഴുകുന്ന പുഴകളും പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളും ഉയർന്നു നിൽക്കുന്ന മലനിരകളും ചേർന്ന ഒരു സ്വർഗം പോലെ. വിശ്വാസികൾക്ക് പുണ്യഭൂമിയും സഞ്ചാരികൾക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളുമുള്ള ആ മണ്ണിലാണ് ഇന്നലെ ചോരപ്പുഴ ഒഴുകിയത്. ഇരുപത്തിയാറ് മനുഷ്യജീവനുകൾ അവിടെ അരും കൊല ചെയ്യപ്പെട്ടു. അവരിൽ ചിലർ ദൈവത്തെ തേടിയുള്ള തീർത്ഥാടനത്തിലായിരിക്കാം, മറ്റു ചിലർ ആ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തിയവരായിരിക്കാം, വേറെ ചിലർ അവരുടെ സാധാരണ ജീവിതത്തിന്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്നവരായിരിക്കാം. അവർക്ക് ആർക്കും ഒരു ദോഷവും ചെയ്യണമെന്ന ഒരു ഉദ്ദേശമുണ്ടായിരിക്കില്ല. അവർക്ക് അവരുടെ പ്രിയപ്പെട്ടവരുണ്ടായിരുന്നു, അവർക്ക് നാളെക്കുറിച്ചുള്ള മനോഹരമായ സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതായി. അവരുടെ ചിരി നിശബ്ദമായി, അവരുടെ സ്വപ്നങ്ങൾ ചിതറിത്തെറിച്ചു. എന്താണ് ഈ ഭീകരതയുടെ പിന്നിലുള്ള ചിന്ത? എന്തിനാണ് അവർ ഇത്ര ക്രൂരമായി നിരപരാധികളെ കൊല്ലുന്നത്? അവർക്ക് ഇതിലൂടെ എന്താണ് നേടാൻ കഴിയുന്നത്? അവർ ഭയം വിതച്ച് തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാമെന്ന് കരുതുന്നുണ്ടാവാം. പക്ഷേ ഭയം ഒരിക്കലും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും അടിത്തറയാകില്ല. ഒരു കുഞ്ഞിന്റെ കളകളം ഇല്ലാതാക്കുന്നതിലൂടെ, ഒരു അമ്മയുടെ നെഞ്ചിലെ തീ കെടുത്തുന്നതിലൂടെ, ഒരു കുടുംബത്തെ കണ്ണീരിലാഴ്ത്തുന്നതിലൂടെ അവർക്ക് എന്താണ് നേടുന്നത്? അവരുടെ ഈ കിരാത പ്രവൃത്തികൾ ലോകത്ത് വെറുപ്പും വിദ്വേഷവും മാത്രമേ വളർത്തുകയുള്ളൂ. ഒരു മതവും ഒരു ദൈവവും ഇങ്ങനെയുള്ള മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ അംഗീകരിക്കുന്നില്ല. പഹൽഗാം വെറുമൊരു ഭൂപ്രദേശമല്ല, അത് Kashmir ഇന്റെ ഹൃദയമാണ്. അവിടെ സ്നേഹിക്കുന്ന മനസ്സുകളുണ്ട്, അതിഥികളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന സംസ്കാരമുണ്ട്. ആ മണ്ണിലാണ് ഇപ്പോൾ ഇത്രയധികം ചോര വീണിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും അവിടെ സമാനമായ ഒരു ദുരന്തം സംഭവിച്ചു. എന്തുകൊണ്ടാണ് ഈ ക്രൂരത വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്? ആരുടെ തെറ്റാണിത്? ആ ഇരുപത്തിയാറ് ജീവനുകൾ അവർ വെറും എണ്ണപ്പെട്ട പേരുകളല്ല.
അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായ ലോകമുണ്ടായിരുന്നു. അവരെ കാത്തിരിക്കുന്ന വാത്സല്യമുള്ള അമ്മമാരുണ്ടായിരുന്നു. അവരുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുന്ന അച്ഛന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ ഓർമ്മകൾ മാത്രം. നമ്മൾ കണ്ട ആ തകർന്ന ബസിന്റെ ചിത്രം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകില്ല. ആ പൊടിയിലും ചോരയിലും അവരുടെ ജീവന്റെ അവസാനത്തെ അടയാളങ്ങൾ പതിച്ചു കിടക്കുന്നുണ്ടാവും. ആ കാഴ്ച നമ്മെ വല്ലാതെ വേദനിപ്പിക്കുന്നു. നമ്മുടെ വിശ്വാസ ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചുമാണ്. ഒരാളെ തെറ്റായി കൊന്നാൽ അത് എല്ലാ മനുഷ്യരെയും കൊല്ലുന്നത് പോലെയാണ്. ഖുറാനിലെ ഈ വാക്യം നമ്മുടെ മനസ്സിനെ എത്ര ആഴത്തിൽ സ്പർശിക്കുന്നു. ആയുധം പിടിക്കുന്നവൻ മാത്രമല്ല ഭീകരൻ. പകയുടെ വിഷം മനസ്സിൽ നിറച്ച് മറ്റുള്ളവരിലേക്ക് പടർത്തുന്നവനും ഭീകരനാണ്. വെറുപ്പ് ഒരു മാരകമായ രോഗമാണ്. അത് സമൂഹത്തിന്റെ അടിത്തറ ഇളക്കുന്നു. നമ്മൾ എന്തിനാണ് ഒരാളുടെ ജീവനെടുക്കുന്നത് എന്ന് ആഴത്തിൽ ചിന്തിക്കണം. അതിലൂടെ നമുക്ക് എന്താണ് ലഭിക്കുന്നത്? ഒരു നിമിഷത്തെ പ്രതികാരം ഒരുപാട് കാലത്തെ ദുഃഖത്തിന് കാരണമാകും. മരിക്കുന്നത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്, ഒരു നാടിന്റെ സ്വപ്നമാണ്. ഈ ദുരന്തത്തിൽ നമ്മൾക്ക് ദുഃഖമുണ്ട്, ദേഷ്യവുമുണ്ട്. പക്ഷേ ഈ ദുഃഖവും ദേഷ്യവും വെറും വാക്കുകളിൽ ഒതുങ്ങിപ്പോകരുത്. നമ്മൾ ഓരോരുത്തരെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പാതയിൽ മുന്നോട്ട് പോകാൻ ദൃഢനിശ്ചയം ചെയ്യണം. പരസ്പരം ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിക്കണം. നമ്മുടെ കുട്ടികളെ സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും പാഠങ്ങൾ പഠിപ്പിക്കണം. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിഷം നമ്മുടെ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായി തുടച്ചു നീക്കണം. പഹൽഗാമിൽ സംഭവിച്ചത് അവസാനത്തെ ദുരന്തമാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഭീകരതയില്ലാത്ത ഒരു ലോകത്തിനായി നമുക്ക് ഒരുമിച്ച് പോരാടാം. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും സ്നേഹത്തിൽ അധിഷ്ഠിതമാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ദുഃഖത്തിൽ നമ്മൾ ഒറ്റക്കല്ല. നമ്മുടെ എല്ലാം ഹൃദയങ്ങളൊന്നാണ്. നമുക്ക് പരസ്പരം താങ്ങും തണലുമാകാം. സ്നേഹത്തിന് മരണത്തെ പോലും അതിജീവിക്കാൻ കഴിയും. കരുണയും ദയയും നമ്മുടെ ഹൃദയങ്ങൾ നിറച്ച് നാളെക്കുറിച്ചുള്ള നല്ല സ്വപ്നങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. പഹൽഗാം ഇനി ഒരിക്കലും കരയാതിരിക്കട്ടെ. അവിടെ വീണ്ടും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പുഷ്പങ്ങൾ വിരിയട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.